കടുവ ഭീതിയിൽ വിളവെടുക്കാതെ നശിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ. മൈലമ്പാടി, CC, Vakeri, Pullumala, Mylambadi, Avayal ഭാഗങ്ങളിലെല്ലാം കാപ്പിയും കുരുമുളകുമെല്ലാം കരിഞ്ഞുണങ്ങുകയാണ്. അവസ്ഥ തുടർന്നാൽ കൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിൽ കർഷകർ.
കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി കടുവാശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലാണ് ഈ വർഷവും കടുവാ ഭീഷണി തുടർക്കഥയായിട്ടുള്ളത്. കഴിഞ്ഞ മാസം 17 മുതലാണ് പ്രദേശത്ത് കടുവകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഡിസംബർ 24-ന് CCയിൽ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ പശുക്കിടാവിനെയും 27-ന് ആവയൽ കല്ലിടാങ്കുന്നിൽ വർഗീസിന്റെ ആടിനെയും കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനെ തുടർന്ന് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും ഇതേവരെയും കടുവ അതിൽ അകപ്പെട്ടിട്ടില്ല. CCയിൽ സ്ഥാപിച്ച കൂട് കഴിഞ്ഞ ദിവസം അവിടെ നിന്നും എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് പലപ്പോഴായി കടുവയെ പ്രദേശത്ത് നേരിൽ കണ്ടതായും നാട്ടുകാർ പറയുന്നു. കൃഷി വിളവെടുപ്പിന്റെ സീസണിൽ വർഷങ്ങളായി വന്യമൃഗശല്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ കർഷകർ ഏറെ ദുരിതത്തിലാണ്.
അല്ല, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടുവപ്പേടി കാരണം ഒരു രക്ഷയില്ല ഇറങ്ങാനായിട്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിതി. കാപ്പിയൊന്നും പറിക്കാനായിട്ട് ആൾക്കാരെ കിട്ടുന്നുമില്ല. അതുകൊണ്ടൊക്കെയാണ് മുതലാളിമാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, പണിക്കാർക്കും ബുദ്ധിമുട്ടാണ്. വേറെ ഒന്നുമില്ല. കടുവയൊക്കെ കഴിവതും ഇവർ പിടിക്കുമെന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറുകിട കർഷകർ ജീവൻ പണയപ്പെടുത്തി വിളവെടുപ്പ് നടത്തുമ്പോൾ എസ്റ്റേറ്റുകളിൽ തൊഴിലാളികളെ ലഭിക്കാതെ വിളവ് കരിഞ്ഞുണങ്ങി നശിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. നരഭോജി കടുവ പ്രജീഷ് എന്ന കർഷകനെ കൊന്ന് ഭക്ഷിച്ച സ്ഥലത്തു നിന്നും അധികം ദൂരമല്ലാത്ത പ്രദേശങ്ങളിലാണ് വീണ്ടും കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിനും വന്യമൃഗശല്യത്തിന് ശാശ്വതമായി പരിഹാരം കാണുന്നതിനുമായുള്ള ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meenangadi.